ഹലോ ചങ്ങായിമാരെ, ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ നിർണായകമായ ഒരു ദിവസമാണ്. കാരണം എവിക്ഷൻ ഡേ. അങ്ങനെ ശനിയാഴ്ച വീണ്ടും എത്തി. നമുക്കറിയാം, ഇപ്രാവശ്യം എല്ലാ സോഷ്യൽ മീഡിയകളിലും Gizeil പുറത്തു പോകുന്നു എന്നുള്ള ഒരു വലിയൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ജിസൈലൊന്നും പുറത്തു പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ജിസൈലിനിപ്പോൾ ആര്യനുമായിട്ട് കളിക്കുമ്പോൾ കളിയൊന്നുമില്ല. കാരണം ആര്യനെ കൂട്ടുപിടിച്ചിട്ടായിരുന്നു ഫുൾ ഗെയിം പവർ. ഇപ്പോൾ ആര്യനും കൂടി ഉപേക്ഷിച്ചാൽ പോയി പുതിയ ഗെയിം എന്താണെന്ന് കണ്ടറിയണം. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ഇടയിൽ അതൊരു ചർച്ചാ വിഷയം ആവുന്നുണ്ട്. നമുക്കെന്തായാലും കാണാം പുതിയ കളികൾ എങ്ങനെയൊക്കെ കളിക്കും എന്നൊക്കെ. അതുപോലെ നമുക്ക് വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ആരാണ് എവിക്റ്റ് ആവുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഏറ്റവും ഡേഞ്ചർ എന്ന് നിൽക്കുന്നത് സാബുമാനും അതുപോലെ തന്നെ ഒനിൽ സാബു, ഇവർ രണ്ടുപേരാണ് ഏറ്റവും ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഒനിൽ സാബു പോയാൽ എന്തായാലും ഒരു അൺഫെയർ എവിക്റ്റഡ് ആയിട്ട് മാറും. കാരണം ആരും പ്രതീക്ഷിക്കാത്ത ഒരു എവിക്റ്റ് ആയിരിക്കും. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. കാരണം അവിടെ ഇപ്പോൾ സാബുമാനൊക്കെ വെറും ചിരിച്ചുകൊണ്ട് മാത്രം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ്. മൂന്ന് ചിരിയല്ലാണ്ട് വേറൊന്നുമില്ല. ഒരു കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അർജുനൊക്കെ അറിയാം, വലിയ ഗെയിമറൊന്നും പറയാനൊന്നുമില്ല. പക്ഷെ അവൻ്റെ ആ ചിരിയിലാണ് പല പ്രേക്ഷകരും വോട്ട് ചെയ്തുകൊണ്ടുണ്ടായത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സാബുമാൻ നിൽക്കുന്നുള്ളത്. സാബുമാൻ വലിയ കളിക്കാൻ ഒരു ഗെയിം പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ നോക്കാന്നൊക്കെ പറഞ്ഞതല്ലാണ്ട് ഇതുവരെ കൃത്യമായിട്ട് ഒരു സാധനം ചെയ്തിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. പിന്നെ ഇപ്പോൾ പുതിയ കോംബോ വരാൻ സാധ്യതയുണ്ട്. ആര്യനും അനുമോളായിട്ടൊരു കോംബോ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ചെറുങ്ങനൊക്കെ ഒരു തുടങ്ങിയിട്ടുണ്ട്, ചെറിയ കോംബോ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ജിസലിൻ്റെ കോംബോ കഴിഞ്ഞു എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ Gizeil പുറത്താവുന്നുള്ള പല യൂട്യൂബേഴ്സും സോഷ്യൽ മീഡിയകളും പല രീതിയിലുള്ള ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും കണ്ടറിയാം, Gizeil എന്തായാലും ഔട്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. കാരണം എനിക്ക് കിട്ടിയ അറിവുകളും അങ്ങനെയാണ്. Gizeil ഔട്ടാവാൻ സാധ്യതയില്ല. പക്ഷെ എല്ലാ സോഷ്യൽ മീഡിയകളും എല്ലാ ബിഗ് ബോസ് അപ്ഡേഷനുകളും Gizeil ഔട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ജിസൈലിനെ ഔട്ടാക്കിയാൽ ബിഗ് ബോസിന് 8ൻ്റെ പണി കിട്ടും, 7ൻ്റെ പണി പോയിട്ട് 8ൻ്റെ പണി കിട്ടും. പക്ഷേ പ്രേക്ഷക പിന്തുണ പിന്നെയും കുറയും. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള കുറച്ച് ഗെയിമേഴ്സ് എന്ന ആ ഒരു പ്രേക്ഷകർ എന്ന രീതിയിൽ അവർ Gizeil, Aryan, അതുപോലെ അനീഷ്, അനുമോള്, ഇങ്ങനെ ഒരു എല്ലാവരുമായിട്ടൊരു മിങ്കിളായിട്ട് കഴിഞ്ഞു. അപ്പോൾ അതിൽ മൈൻ ഗെയിമേഴ്സൊക്കെ ആദ്യം തന്നെ ഔട്ടാക്കി കഴിഞ്ഞാൽ അത് ബിഗ് ബോസിനെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ബിഗ് ബോസ് മാക്സിമം അവരെ നിലനിർത്തുന്ന രീതിയിലായിരിക്കും പ്രേക്ഷകർക്ക് ഓരോ അവരെ ആക്ടിവിറ്റി കാട്ടിക്കുന്നത്. എല്ലാ ക്യാമറയിലും എല്ലാം ഒപ്പിയെടുത്താലും അവർക്ക് ആരെയാണോ അവിടെ നിർത്തേണ്ടത് അവരെ സ്ക്രീൻ സ്പേസ് അവരുതായിരിക്കും കൂടുതൽ ബിഗ് ബോസ് കാട്ടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് നോക്കാം. പുതിയ പുതിയ അപ്ഡേഷനുകളായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. ഫുൾ ബിസിയാണ്, അതുകൊണ്ട് വരാൻ പറ്റുന്നില്ല. എന്തായാലും പുതിയ അപ്ഡേഷനുകളായിട്ട് ഞാൻ വരും. Okay, thank you, bye bye.